അൽഹംദുലില്ലാ, സമസ്ത കേരള സുന്നി യുവജന സംഘം ജൂൺ 19 ലോക വായനാ ദിനത്തോടനുബന്ധിച്ച് സുന്നി വോയിസ് സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ 6000 ചില്ലാനം ആളുകൾ സംബന്ധിച്ചു. മാഷാ അല്ലാഹ്, 2 മിനിറ്റ് 39 സെക്കൻഡുകൾക്കകം 24, 25-ൽ 24 ചോദ്യത്തിനും ഉത്തരം പറഞ്ഞ പാലക്കാട് ജില്ലയിലെ തൃത്താല സോണിലെ കോക്കാട് യൂണിറ്റിൽ നിന്നുള്ള ഹുബൈബ് ഒന്നാം സ്ഥാനം നേടി. 3 മിനിറ്റ് കൊണ്ട് 24 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ കോഴിക്കോട് സൗത്തിലെ മാനിപുരം യൂണിറ്റിലെ മുബഷിർ അബ്ദുൽ മുബഷിർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 3.7 മിനിറ്റിൽ 24 പോയിന്റ് നേടിയ മലപ്പുറം വെസ്റ്റ് ജില്ല തേഞ്ഞിപ്പാലം സോൺ ഫാറൂഖാബാദ് യൂണിറ്റിലെ മുഹമ്മദ് ബിലാൽ CP ആണ് മൂന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, 12 പേര് 90% മുകളിൽ മാർക്കും കരസ്ഥമാക്കി. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും ആശംസകൾ നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.